ഹലോ, എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇത് കണ്ടിട്ട് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഇത് ഒരു നാല് നെല്ലിക്കയാണ്. ആ നെല്ലിക്ക ഞാൻ കുരു കളഞ്ഞ്, പച്ച നെല്ലിക്ക കുരു കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തതാണ്. ഇതിനകത്ത് അല്പം ഉപ്പും ചേർത്ത് വേവിക്കാൻ വെക്കാനാണ്. അല്പം ഉപ്പേ ചേർക്കുന്നുള്ളൂ, ബാക്കി നമുക്ക് വേണമെങ്കിൽ പിന്നെ ചേർക്കാമല്ലോ. നമുക്ക് തീ കത്തിക്കാം. ഇനി അതൊന്ന് മൂടി വെച്ച് വേവിക്കാം. മൂടി വെച്ചു. ഇനി അതവിടെ ഇരുന്ന് വേവട്ടെ. അപ്പോഴേക്കും നമുക്ക് അരപ്പ് റെഡിയാക്കാം. അരപ്പിന് തേങ്ങയും ഉള്ളിയും മുളകും ജീരകവും മാത്രമേ അരയ്ക്കുന്നുള്ളൂ. അരപ്പ് റെഡിയാക്കാം. അതിന് വേണ്ടി ഞാൻ കാന്താരി മുളകാണ് എടുത്തിരിക്കുന്നത്. എരിവിനാവശ്യമുള്ളത്, നിങ്ങളുടെ എരിവിനാവശ്യമുള്ളത് എടുക്കാം. പിന്നെ ഉള്ളി, ഒരു അല്പം ഉള്ളി എടുത്തിട്ടുണ്ട്. ഇതൊരല്പം തേങ്ങ ജീരകം ചേർത്ത് അരച്ചതാണ്. അത് നമുക്കിതിനകത്തേക്ക് മാറ്റാം. നമ്മൾ നെല്ലിക്ക വെച്ചത് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് അരപ്പ് ചേർക്കാം. ഇതൊരല്പം തേങ്ങ, ജീരകം, കാന്താരിമുളക്, ഉള്ളി ഇത്രയും കൂട്ടി അരച്ചതാണ്. ഇത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരല്പം ഉള്ളി, ഉപ്പിൻ്റെ കുറവുണ്ട്, ഇത് തുള്ളി ഉപ്പും കൂടെ ഒഴിക്കാം. ഉപ്പ് പൊടിയിടാം. ഇതിനകത്ത് ആവശ്യത്തിന് വെള്ളമുണ്ട്. ഇനിയിപ്പം ഉപ്പ് നീരൊഴിച്ച കൂടിപ്പോയില്ലേ. ഇനി ഇതൊന്ന് തിളച്ച് വരുമ്പത്തേനും നമുക്ക് മോരൊഴിച്ച് കൊടുക്കണം. ഇതൊന്ന് ഇളക്കി തിളപ്പിക്കാം. ഞാനിവിടെ ഒരു ഗ്ലാസ് തൈര് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിക്കകത്തിട്ടൊന്ന് കറക്കി ഒന്ന് ഉടച്ചെടുക്കാം. തൈരൊന്ന് ഉടച്ചെടുക്കാം. തൈര് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇത് എൻ്റെ അരപ്പൊക്കെ ഒന്ന് വെന്തു, വെള്ളമൊക്കെ അല്പം വറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് മോരൊഴിച്ചു കൊടുക്കാം. മോരല്ല, തൈര് ഉടച്ചതാണ്.
കണ്ടോ, അതിൻ്റെ വേറൊരു കൺസിസ്റ്റൻസിയിലായിട്ടുണ്ട് ഇപ്പം നേരൊരു. ഇപ്പം നമ്മുടെ നെല്ലിക്ക ചേർത്ത മോര് കറി റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നല്ല മൺചട്ടിയാണ്, ചൂടുള്ളതായിരുന്നു. ബാക്കി തേങ്ങയും അരപ്പൊക്കെ തിളച്ചുകൊണ്ട് വരുന്നതാണ്. ഇനിയിപ്പം മോര് തിളയ്ക്കേണ്ട ആവശ്യമില്ലല്ലോ. നമുക്കിച്ചിരി കറിവേപ്പിലയും ചേർത്ത് തീ ഓഫാക്കാം. കറിവേപ്പിലയൊന്ന് ഞെരടിയിട്ട് തീയെ ഓഫാക്കി. ഇനി ആ ചട്ടിയുടെ ചൂട് കൊണ്ട് ആ മോരൊന്നും കൂടെ ചൂടാവും. ഇത് ഒത്തിരി ചാറായിട്ട് ഒഴിച്ച് കൂട്ടാനുള്ള കറിയല്ല, എന്നാൽ തൊട്ട് കൂട്ടാനും പറ്റിയില്ല, ചോറിൻ്റെ കൂടെ കൂട്ടാൻ നല്ലൊരു നെല്ലിക്ക കറിയാണ്. ഉപ്പുണ്ടോയെന്ന് നോക്കിയേക്കാം. ഒരല്പം ഉപ്പും കൂടെ വേണം. ഇപ്പം മോരിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കൊരല്പം കടുക് പൊട്ടിക്കാം. ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണയൊഴിച്ചു, കടുകിട്ടു, ഒരു രണ്ട് മൂന്ന് ഉലുവയിട്ടു, അതുപോലെ രണ്ട് മൂന്ന് ജീരകവും ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഉള്ളി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇടാം. കറിവേപ്പിലയും ചേർക്കാം. അതൊന്ന് മൂത്ത് വരട്ടെ. നമ്മുടെ മുളക് അല്ല, നമുക്കിത് നെല്ലിക്കയ്ക്കിലേക്ക് ഒഴിക്കാം. ഫ്ലെയിം ഓഫാക്കാം. അപ്പം നമ്മുടെ പോഷകസമൃദ്ധമായ സ്വാദിഷ്ടമായ നെല്ലിക്ക പുളിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ കറി ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഇതുപോലെ വെച്ച് നോക്കണം, കമൻ്റ് ഇടണം. എൻ്റെ വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.